അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മർവ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ടൈലറിംഗ് ആണ് കാണിക്കുന്നത്. നിസ്കാര കുപ്പായം അതാ ഇന്ന് അടിച്ചിട്ട് കാണിക്കുന്നത്. ഒരു ഓർഡർ ഉള്ളതാ, അത് കൊടുക്കേണ്ടത് അടിക്കുന്ന. കൈ ഷേപ്പൊന്നും ഇല്ലാണ്ട് ഒരു പീസ് കട്ട് ചെയ്തിട്ട് അതിൽ വെച്ചിട്ട് അടിക്കല. സാധാരണ നിസ്കാര കുപ്പായം അടിക്കും പോലെ തന്നെ കട്ടിങ് ഉണ്ടാവില്ല, പീസ് കട്ട് ചെയ്യുക ചെയ്യുക. ഷേപ്പ് ഒന്നും വരക്കണ്ട, ഷേപ്പ് കട്ട് ചെയ്യാണ്ട് പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നത്. ആദ്യം ഇതിൻ്റെ വക്ക് മടക്കിയടിക്കുക. എൺപത് ഇഞ്ചും അറുപത് ഇഞ്ചിൻ്റെ പീസായിട്ട് കട്ട് ചെയ്യണം. എൺപത് ഇഞ്ചിൻ്റെ വക്ക് മക്കനിൻ്റെ ഭാഗം ഇങ്ങനെ മടക്കി ചെറുങ്ങനെ തയ്ക്കുക. മക്കനിൻ്റെ ഭാഗം ഇവിടെ പത്ത് അല്ലെങ്കിൽ പത്തര ഇഞ്ച്. ഇതാ ഇതുപോലെ പതിച്ചടിക്കണം. എൺപത് ഇഞ്ചിൻ്റെ മേലെ വക്കടിച്ച് മക്കനെ അടിച്ച് ഇനി അതിൻ്റെ മേലെ ഇത് നല്ല വശം നല്ല വശം പത്ത് നടുക്ക് വെച്ച് ഇങ്ങനെ അടിച്ചെടുക്കുക. ഇതേപോലെ നല്ല വശം നല്ല വശം വെച്ച് അടിച്ചെടുക്കുക. ഇതേപോലെ തിരിച്ചും മറിച്ചും രണ്ടടിപ്പ് കൊടുക്കുക. ഇതിൻ്റെ വീതി പതിനൊന്ന് ഇഞ്ച് എടുത്തിട്ടുണ്ട്. അടിക്കാനൊരു ഇഞ്ച്, വീതി പത്ത്. നല്ല ലൂസ് വേണമെന്ന് പറഞ്ഞതാ കൈ, അതുകൊണ്ട് എത്ര എടുത്തല്ലെങ്കിൽ ഒമ്പത് എട്ടോ മതി മതിയാവും വീതി. ഇതിങ്ങനെ മടക്കിയിട്ട് ഇവിടെ സെൻറ്ററിൽ ഇവിടെ ഇങ്ങനെ വെച്ചെടുത്ത് അടിക്കുക. ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ അടിക്കുക.
ഇതേപോലെ ഇങ്ങനെ വെച്ചിട്ട് അടിക്കുക. എലാസ്റ്റിക് ഇടാൻ ഇങ്ങനെ മടക്കി അടിക്കുക. ഇതേപോലെ മടക്കി അടിക്കുക. കൈയിൻ്റെ സൈഡ് ഇങ്ങനെ അടിച്ചെടുക്കുക. ഇത് ഇങ്ങനെ സൈഡ് അടിച്ചെടുക്കുക. ഇതേപോലെ ഇങ്ങനെ അടിക്കുക, ഇങ്ങനെ മടക്കി ആടടിക്കുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.